ആഗ്രഹമൊത്ത് വട്ടായെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇന്നൊരാഗ്രഹത്തിൻ്റെ പിറകെ പോയ കഥയാണ് ഇന്നത്തത്. കഴിഞ്ഞ ദിവസം നമ്മുടെ പിൻട്രസ്റ്റിൽ ഒന്ന് സ്ക്രോളൊക്കെ ചെയ്തും കൊണ്ടിരുന്നപ്പം ദേ കിടക്കുന്ന ഒരു സീഷൽ trinket dish. എന്നാൽ പിന്നെ ഇത് തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ കയ്യിലാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ സോയിൽ ക്ലേ ഉണ്ടായിരുന്നു. ആ ആവേശം വെച്ചും കൊണ്ട് ദേ ക്ലേ എടുക്കുന്നു, പരത്തുന്നു, ഉരുട്ടുന്നു, ഏകദേശം ഒരു സീഷലിൻ്റെയൊക്കെ രൂപത്തിലൊക്കെ ആക്കിയെടുക്കുന്നു. ഇതുവരെയുള്ള പ്രോസസ്സ് വളരെ സിമ്പിൾ. പിന്നെ അതിൻ്റെ എഡ്ജസൊക്കെ നമുക്ക് ശരിയാക്കാന്നുള്ള രീതിക്ക് കുറച്ച് പേനയും പെൻസിലൊക്കെ എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ചും കൊണ്ടുവന്ന് അങ്ങോട്ട് അടുക്കി വെച്ച്. അടുക്കി വെച്ചപ്പോഴാ ദാസാ ദാ പണി കിട്ടിയിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. പിന്നെ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് കയ്യേ ഉള്ളൊരു രക്ഷ എന്നും പറഞ്ഞ് പിന്നെ നമ്മുടെ പ്രോസസ്സ് അങ്ങോട്ട് അങ്ങോട്ട് കൈ വെച്ചായിരുന്നു. അങ്ങോട്ട് ഉരുട്ടുന്നു, ഇങ്ങോട്ട് തിരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ചെയ്ത് ചെയ്തതാ ഈ ഒരു രൂപത്തിൽ കിട്ടി. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ ചെയ്ത് പിന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്യല്ലേ.